ഇതര സഭകളുടെ ശ്രേണിയിലും കൂട്ടായ്മയിലും ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാന്നിധ്യമായിരുന്നു എന്ന് ഇതര സഭാ നേതാക്കന്മാർ സാക്ഷ്യപ്പെടുത്തുകയാണ്. യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി സഭയ്ക്ക് ഇത്രയധികം സംഭാവനകൾ നൽകിയ മറ്റൊരാളെയും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ ശ്രേഷ്ഠമായ ജീവിതത്തെ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം ആദരിക്കുകയും മലങ്കരയിലെ യാക്കോബ് റുദോനോ എന്ന ശ്രേഷ്ഠമായ പദവി നൽകി ആദരിക്കുകയും ചെയ്തു എന്നുള്ളത് അദ്ദേഹത്തിന്റെ ജീവിതത്തിനുമേൽ ദൈവം ചാർത്തിയ സ്നേഹമുദ്രയാണ്. ഒരു തികഞ്ഞ പ്രാർത്ഥനാ മനുഷ്യനായ ബാവ തിരുമേനി ഏത് പ്രതിസന്ധിയുടെ നടുവിലും പ്രാർത്ഥനയുടെ പരിഹാരം കണ്ടെത്താനാണ് പരിശ്രമിച്ചതെന്ന് എല്ലാവർക്കും.